ദീർഘകാലം യുഎൽസിസിഎസ് പ്രസിഡന്റായിരുന്ന പാലേരി കണാരൻ മാസ്റ്ററുടെ 41-ാമത് ചരമവാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ മക്കൾ കോഴിക്കോടും വടകരയിലും പല പല സെന്ററുകളിൽ വന്നുകൊണ്ട് ആ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ച്, അഭിനന്ദിന്റെ പേര് എനിക്ക് മറക്കാൻ കഴിയില്ല. നിശാന്ത് കളക്ടറാവുമ്പോഴൊക്കെ അവൻ ചോദിച്ച ചോദ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോ അഭിനന്ദന് ഒളിമ്പ്യാഡിൽ സമ്മാനം കിട്ടി. അവനിപ്പം എവിടെയുണ്ട്? വിസ്മലാനിയാണ് അവിടെ പഠിച്ചു അല്ലേ? ഇപ്പോ നാസയില് ഒരു ശാസ്ത്രജ്ഞനാവണമെന്നാണ് അവൻ വിചാരിച്ചത്. നിങ്ങൾ ആലോചിക്കണം, അത്രമേൽ സ്വപ്നം കാണാൻ, കുട്ടികളെ പ്രേരിപ്പിക്കാനും അതിനനുസരിച്ച് വളർന്നു വരാനും സാധിച്ചു. വാഗ്ഭടാനന്ദ എഡ്യു ട്രസ്റ്റ് ഇത് ഊരാളുങ്കൽ ചെയ്തതാണ്. അത് വെള്ളം ചേർക്കലൊന്നും ഉണ്ടായിട്ടില്ല. സിൻസിയറായി ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുടെ സപ്പോർട്ടാണ് അതുണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മേലെ ഇരിക്കുന്ന ആൾക്ക് വീടുണ്ടാക്കാൻ വാങ്ങിച്ച ലോൺ അടച്ചു തീർക്കാൻ കുറേ വർഷമെടുത്ത ഊരാളുങ്കലിലെ മേധാവികൾ, അവരുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യുന്ന നല്ലവർക്ക് കിട്ടിയ ഒരു പ്രതിഫലം.
ULCCS vice chairman M M Surendran അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ സാഹിത്യകാരൻ ഡോക്ടർ ശശികുമാർ പുറമേരി കുടുംബവും സമൂഹവും എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. സൊസൈറ്റി ഡയറക്ടർ പി പ്രകാശൻ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ V K Ananthan, P K Suresh Babu, K T K Aji, K T Rajan, Shijin T T, Sreejith C K, Lupina T, UL foundation director doctor M K Jayaraj, ULCCS CEO Arun Babu, CGM Rohan Prabhakar, Sargaalaya GM Rajesh T K, GM T P Rajeevan, corporate HR manager K Harindran, ലീഡർമാരായ പുതിയാടത്തിൽ ചന്ദ്രൻ, എം ബൈജു, അംഗം കെ എം സുരേഷ് ബാബു എന്നിവർ കണാരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. എം ഡി എസ് ഷാജു സ്വാഗതവും ഷാബു കെ പി നന്ദിയും പറഞ്ഞു.